യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, സന്തോഷത്തോടെ ആയിരിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നു. പ്രതീക്ഷയോടെയാണല്ലോ നമ്മൾ ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കുന്നത്. ഒന്നിനെക്കുറിച്ചും ഭാരപ്പെടുകയൊന്നും വേണ്ട, ഒന്നിനെക്കുറിച്ചും.
ഒന്നിനെക്കുറിച്ചും.
കാരണം നമ്മൾ കാണുന്നില്ലേലും നമ്മെ കാണുന്നൊരു ദൈവമുണ്ട്.
കാരണം കാണുന്നില്ലേലും ദൈവമുണ്ട്.
എന്നെ എൻ്റെ പ്രിയപ്പെട്ടവർ അറിയുന്നതിനേക്കാൾ നന്നായി എൻ്റെ അവസ്ഥ അറിയുന്നൊരു ദൈവമുണ്ട്.
നന്നായി ദൈവമുണ്ട്.
ഇന്നെൻ്റെ അവസ്ഥ വളരെ മോശമാണല്ലോ എന്ന് ചിന്തിക്കുന്നവരുണ്ട്.
ഇന്നെന്റെ അവസ്ഥ മോശമാണല്ലോ ചിന്തിക്കുന്നവർ, മോശമാണല്ലോ,
എൻ്റെ അവസ്ഥ വളരെ മോശമാണല്ലോ, എന്നെപ്പോലൊരവസ്ഥയുള്ളവർ ഈ ലോകത്താരും കാണത്തില്ല എന്ന് ചിന്തിക്കുന്നവരുണ്ട്.
ചിന്തിക്കുന്നവരുണ്ട്.
നല്ല ദൈവം നിന്നെ കാണുന്നുണ്ട്.
കാണുന്നുണ്ട്,
നല്ല ദൈവം നിൻ്റെ ഉള്ളിലെ ചെറിയ വേദനകൾ പോലും അറിയുന്നുണ്ട്.
വേദനകൾ അറിയുന്നുണ്ട്.
സന്തോഷത്തോടെ ഇരിക്കുക.
സന്തോഷത്തോടെ ഇരിക്കുക,
ദൈവം എൻ്റെ കരം പിടിച്ചിട്ടുണ്ടെന്ന് വിശ്വസിക്കുക.
വിശ്വസിക്കുക.
ഇങ്ങനെയൊന്ന് ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാമോ എൻ്റെ കൂടെ? സർവശക്തനായ ദൈവമേ, സർവാധിപനായ ദൈവമേ, അങ്ങയുടെ വചനം കേൾക്കാൻ എനിക്കും എൻ്റെ കുടുംബത്തിനും അവസരവും സമയവും സാഹചര്യവും ഒരുക്കി തന്നതിന് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു.
ദൈവമേ, ദൈവമേ, കേൾക്കാൻ കുടുംബത്തിനും അവസരവും സമയവും സാഹചര്യവും തന്നതിന് നന്ദി പറയുന്നു.
ഈ വചനം വിശ്വാസത്തോടെ കേൾക്കുവാൻ ഞങ്ങളെ ഒരുക്കുന്നതിന് ഞങ്ങൾ നന്ദി പറയുന്നു.
ഈ വചനം വിശ്വാസത്തോടെ കേൾക്കുവാൻ ഒരുക്കുന്നതിന്
കർത്താവെ, ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന എല്ലാ കുടുംബങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു.
ിലൂടെ വചനം കേൾക്കുന്ന വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ഞങ്ങളൊരു കുടുംബമായി പ്രാർത്ഥിക്കുന്നു.
കുടുംബമായി പ്രാർത്ഥിക്കുന്നു.
എല്ലാവരുടെ ആവശ്യങ്ങളെയും ദൈവസന്നിധിയിൽ ഏൽപ്പിച്ചു കൊടുക്കുന്നു.
ആവശ്യങ്ങളെയും ഏൽപ്പിച്ചു കൊടുക്കുന്നു.
എന്നെ അനുഗ്രഹിച്ചതുപോലെ എല്ലാവരെയും അനുഗ്രഹിക്കണമേ, അനുഗ്രഹിക്കണമേ, അനുഗ്രഹിക്കണമേ.
പോലെ അനുഗ്രഹിക്കണം, അനുഗ്രഹിക്കണം.
ആമേൻ.
ആമേൻ.
പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ ദൈവവചനം നമുക്ക് കേൾക്കാം.
പ്രാർത്ഥനയോടെ കേൾക്കാം.
ഇന്നലെ കേട്ട വചനത്തിൻ്റെ അടുത്തൊരു ഭാഗമാണ്, ഒത്തിരി പ്രയോജനപ്പെടും, അനുഗ്രഹമാണ്.
വചനത്തിന്റെ ഭാഗമാണ്, പ്രയോജനപ്പെടും, അനുഗ്രഹമാണ്.
ശ്രദ്ധയോടെ കേൾക്കാമോ?
കേൾക്കാം.
2 സാമുവേലിൻ്റെ പുസ്തകം 6-ാം അധ്യായം 15-ാമത്തെ വാക്യം.
പുസ്തകം അധ്യായം വാക്യം,
15-ാമത്തെ വാക്യം ദാവീദിൻ്റെ ദൈവാരാധനയാണ്.
വാക്യം ദാവീദിന്റെ ആരാധനയാണ്.
ദാവീദ് ദൈവത്തെ ആരാധിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും ഒക്കെ കാണാൻ പറ്റും.
ദൈവത്തെ ആരാധിക്കുന്നതും കാണാൻ പറ്റും.
15-ാമത്തെ വാക്യം.
വാക്യം.
അങ്ങനെ 2 സാമുവേൽ 6:15.
അങ്ങനെ സാമുവേൽ 6:15.
അങ്ങനെ ദാവീദും ഇസ്രായേൽ ഭവനവും ആർപ്പ് വിളിച്ചും കാഹളം മുഴക്കിയും കർത്താവിൻ്റെ പേടകം കൊണ്ടുവന്നു.
അങ്ങനെ ദാവീദും ഭവനവും ആർപ്പു വിളിച്ചും മുഴക്കിയും പേടകം കൊണ്ടുവന്നു.
ഭയങ്കര സന്തോഷത്തോടെയാണ് കൊണ്ടുവന്നേ.
കൊണ്ടുവന്നേ.
നമ്മൾ ചിലർ പറയില്ലേ, എന്തിനിങ്ങനെ ഒച്ചയിൽ പ്രാർത്ഥിക്കണം, എന്തിനിങ്ങനെ ആരാധിക്കണം, എന്തിനിങ്ങനെ ഒച്ചത്തിൽ സ്തുതിക്കേണ്ട കാര്യമുണ്ടോ, ഇങ്ങനെയൊക്കെ ചെയ്യേണ്ട കാര്യമുണ്ടോ?
കാര്യമുണ്ടോ? കാര്യമുണ്ടോ?
നമ്മൾ ഒത്തിരി പേരുടെ ചോദ്യങ്ങളിങ്ങനെ കേൾക്കാറുണ്ട്. അടങ്ങി ഒതുങ്ങിയിരുന്ന് പ്രാർത്ഥിച്ചാൽ പോരെ?
പ്രാർത്ഥിച്ചാ പോരെ?
നിങ്ങളുടെ സ്വാതന്ത്ര്യം പോലെ, മനസ്സനുവദിക്കുന്നത് പോലെ നിങ്ങൾ പ്രാർത്ഥിക്കുക.
പോലെ പ്രാർത്ഥിക്കുക.
നിങ്ങൾ ഈ കാര്യം നോക്കൂ, ദാവീദ് ഒരു രാജാവാണ്.
രാജാവാണ്,
രാജാവിന് സിംഹാസനത്തിലിരുന്ന് വേണേ പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിക്കാം.
ഇങ്ങനെയൊന്നും നൃത്തം ചെയ്യുകയോ ആർപ്പ് വിളിക്കുകയോ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല.
ഇങ്ങനെയൊന്നും കാര്യമില്ല.
പക്ഷെ ദാവീദ് രാജാവായിരുന്നിട്ടും അങ്ങനെയൊക്കെ പ്രാർത്ഥിച്ചു.
രാജാവായിരുന്നിട്ടും പ്രാർത്ഥിച്ചു,
ദൈവസന്നിധിയിൽ അങ്ങനെയൊക്കെയും ചെലവഴിച്ചു.
ഒക്കെയും ആർപ്പ് വിളിച്ചു, മുഴക്കി
ആർപ്പ് വിളിച്ചും കാഹളം മുഴക്കിയും കർത്താവിൻ്റെ പേടകം കൊണ്ടുവന്നു.
കൊണ്ടുവന്നു.
ദൈവത്തെ ആരാധിച്ച ദാവീദിനെ ദൈവം എങ്ങനെ അനുഗ്രഹിച്ചെന്നറിയണം.
ദാവീദിനെ
ഇങ്ങനെയൊക്കെ ആരാധിക്കുമ്പോൾ പലരും നമ്മളോട് പറയും, നിങ്ങളിപ്പോൾ പള്ളിയിൽ തന്നെയാണല്ലോ, എപ്പോഴും വചനമാണല്ലോ, എപ്പോഴും നിങ്ങൾക്ക് പ്രാർത്ഥന മാത്രമേ ഉള്ളൂ.
വചനമാണല്ലോ, മാത്രമേ ഉള്ളൂ.
അതൊക്കെ കേട്ട് പലരും മനസ്സ് തളർന്നു പോകും. ഓ, എല്ലാവരും കളിയാക്കുവാണല്ലോ, പള്ളിയിൽ തന്നെയാണല്ലോ കിടപ്പ്, പ്രാർത്ഥന തന്നെയാണല്ലോ പണി, ഇങ്ങനെയൊക്കെ കളിയാക്കുന്നവരുണ്ട്.
മനസ്സ് തളർന്നു ആണല്ലോ കിടപ്പ്, ആണല്ലോ പണി. ക്കുന്നവരുണ്ട്.
കളിയാക്കുന്നവർ കളിയാക്കട്ടെ, വിമർശിക്കുന്നവർ വിമർശിക്കട്ടെ.
വിമർശിക്കട്ടെ, മനസ്സിലാക്കുക.
നിങ്ങളിതൊന്ന് മനസ്സിലാക്കുക. ദാവീദ് ഇങ്ങനെയൊക്കെ ആരാധിച്ചു.
ആരാധിച്ചു.
7-ാം അധ്യായം 10-ാമത്തെ വാക്യം എന്നാ?
വാക്യം എന്നെ
ആരാധിച്ച, പ്രാർത്ഥിച്ച, ദൈവത്തെ സ്തുതിച്ച, ദൈവത്തിന് മഹത്വം കൊടുത്ത, ദൈവത്തെ ഉയർത്തിയ, ദൈവത്തിന് ആരാധന കൊടുത്ത
സ്തുതിച്ച, കൊടുത്ത, ഉയർത്തിയ, ആരാധന കൊടുത്ത
ദാവീദിനോട് ദൈവം പറയുക, 7-ാം അധ്യായം 10-ാമത്തെ വാക്യം, ഭൂമിയിലുള്ള മഹാത്മാക്കളെ പോലെ നിന്നെ ഞാൻ മഹാനാക്കും.
വാക്യം, ഭൂമിയിലുള്ള പോലെ മഹാനാക്കും.
മഹാത്മാവ് എന്ന വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
ഉപയോഗിച്ചിരിക്കുന്നത്.
നിന്നെ ഞാൻ താഴ്ത്തുമെന്നോ തകർക്കുമെന്നോ ഇല്ലാതാക്കുമെന്നോ അല്ല, നീ അതുകൊണ്ട് എവിടെ ശരിയാകാതെ പോകുന്നല്ല.
അല്ല,
ഭൂമിയിലുള്ള മഹാത്മാക്കളെ പോലെ നിന്നെ ഞാൻ മഹാനാക്കും.
ഭൂമിയിലുള്ള പോലെ നിന്നെ ഞാൻ മഹാനാക്കും.
നീ ഒരു വിലയുള്ള ഒരാളാവും, നിന്നെ ആളുകൾ കാണാൻ വരും.
വിലയുള്ള ഒരാളാവും, കാണാൻ
ഭൂമിയിലുള്ള മഹാത്മാക്കളെ പോലെയാ, പൈസക്കാരനെ പോലെയോ അല്ലെങ്കിൽ വലിയ അങ്ങനെയല്ല.
പോലെയാ,
മഹാത്മാവെന്ന വാക്ക് ഒരു മഹത്വമുള്ള വാക്കാ, ഒരു അനുഗ്രഹമുള്ള വാക്കാണ്.
വാക്കാണ്.
നിന്നെ ഞാൻ ഭൂമിയിലെ മഹാത്മാക്കളെ പോലെ മഹാനാക്കും.
നിന്നെ ഞാൻ മഹാനാക്കും.
അടുത്തൊരു വാക്യമുണ്ട്, 11-ാമത്തെ വാക്യത്തിൻ്റെ അവസാനം എഴുതിയിരിക്കുക, ശത്രുക്കളിൽ നിന്ന് നിനക്ക് ഞാൻ ശാന്തി നൽകും.
വാക്യമുണ്ട്, വാക്യത്തിന്റെ എഴുതിയിരിക്കുക, നിന്ന് ശാന്തി നൽകും,
ശത്രുക്കൾ നിന്നെ ഉപദ്രവിക്കാൻ ഇടയാകുകയില്ല.
പോവുകയില്ല.
ആരെ?
ആരെ ആരെ ആരാധിച്ച, മുമ്പിൽ പ്രാർത്ഥിച്ച,
ആരെ? ദൈവസന്നിധിയിൽ ആരാധിച്ച, ദൈവത്തിൻ്റെ മുമ്പിൽ പ്രാർത്ഥിച്ച, ദൈവത്തിൻ്റെ മുമ്പിൽ ദൈവത്തിന് സ്തുതികൾ അർപ്പിച്ച ദാവീദിനോട് പറയുക, ശത്രുക്കളിൽ നിന്ന് നിനക്ക് ഞാൻ ശാന്തി നൽകും, സംരക്ഷണം നൽകും.
പറയുക, നിന്ന് ശാന്തി നൽകും, സംരക്ഷണം നൽകും.
ആരാധിക്കുന്നവന് ദൈവം കൊടുക്കുന്ന സംരക്ഷണമുണ്ട്.
സംരക്ഷണമുണ്ട്.
പിന്നെയോ നിന്നെ ഒരു വംശമായി വളർത്തുമെന്നും കർത്താവ് അരുളി ചെയ്യുന്നു.
പിന്നെയോ വംശമായി അരുളി ചെയ്യുന്നു.
നിങ്ങൾ നോക്കിക്കേ, നിങ്ങളുടെ വേദപുസ്തകത്തിൽ തളർത്തുന്നു എന്നാണോ വളർത്തുന്നു എന്നാണോ എന്നൊന്ന് നോക്കിക്കേ. ഇനി എൻ്റെ ബൈബിളിൽ മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ.
നോക്കൂ, നിങ്ങളുടെ ബൈബിളിൽ നോക്കൂ, എഴുതിയിരിക്കുവാണ്, നിന്നെ ഒരു വംശമായി വളർത്തും, ആരാധിക്കുന്നവനെ വളർത്തും.
നിങ്ങളുടെ ബൈബിളിൽ എഴുതിയിരിക്കുവാണ്, വംശമായി വളർത്തും.
ആരാധിക്കുന്ന, വചനം കേൾക്കുന്ന വ്യക്തിയെ, കുടുംബത്തെ, തലമുറയെ തളർത്തുമെന്നല്ല, തകർക്കുമെന്നല്ല, വളർത്തുമെന്നാണ്.
കുടുംബത്തെ, തലമുറയെ എന്നല്ല, എന്നല്ല, വളർത്തുന്നാണ്.
വളർത്തുന്ന ദൈവം.
വളർത്തുന്ന ദൈവം
നിങ്ങളുടെ കുടുംബത്തിൽ ദൈവത്തിൻ്റെ അനുഗ്രഹം കടന്നു വരട്ടെ.
കടന്നു വരട്ടെ.
അടുത്ത വാക്യം എഴുതിയിരിക്കുവാണ്, 12-ാമത്തെ വാക്യം, ദിനങ്ങൾ തികഞ്ഞ് നീ പൂർവികരോട് ചേരുമ്പോൾ.
എഴുതിയിരിക്കുവാണ് രണ്ടാമത്തെ വാക്യം, ദിനങ്ങൾ തികഞ്ഞ്
അവിടെ നിങ്ങൾ ശ്രദ്ധിച്ചോ?
ശ്രദ്ധിച്ചു, ദിനങ്ങൾ തികഞ്ഞ്.
ദിനങ്ങൾ തികഞ്ഞ്. ഡെയിലി ബ്ലെസ്സിങ് പ്രാർത്ഥിക്കുമ്പോൾ, പ്രാർത്ഥനയിൽ ആശീർവാദം കൊടുക്കുമ്പോൾ ഒരു വാക്ക് പറയും, മൂപ്പെത്താത്ത മരണം.
ഡെയിലി ബ്ലെസ്സിങ് പ്രാർത്ഥിക്കുമ്പോൾ മരണം
അപ്പോൾ ഒത്തിരി പേര് ചോദിക്കും, അതെന്താണങ്ങനെ, അതെന്താണങ്ങനെ?
അതെന്താണ്?
അതാ അതിൻ്റെ മറ്റൊരു വാക്കാണ്, ദിനങ്ങൾ തികഞ്ഞ്, ദൈവം നൽകിയ ആയുസ് വരെ.
മറ്റൊരു വാക്കാണ് ദിനങ്ങൾ തികഞ്ഞ് ദൈവം
ദൈവം അതാ ദിനങ്ങൾ തികഞ്ഞ്, ദൈവം തന്ന ആയുസ് തികച്ചു.
ദിനങ്ങൾ തികഞ്ഞ് തികച്ചു.
എനിക്ക് നിങ്ങൾക്കും ദുർമരണങ്ങൾ ഉണ്ടാകരുത്.
എനിക്ക് നിങ്ങൾക്കും ഉണ്ടാകരുത്.
ദിനങ്ങൾ തികയുന്നതിന് മുമ്പ്, ആയുസ്സെത്തുന്നതിന് മുമ്പുള്ള ദുർമരണങ്ങൾ, അപകടമരണങ്ങൾ ഉണ്ടാകരുത്.
ദിനങ്ങൾ തികയുന്നതിന് മുമ്പ്, ദുർമരണങ്ങൾ, അപകടമരണങ്ങൾ ഉണ്ടാകരുത്.
ദൈവം തരുന്ന ആ നാൾ വരെ ആയുസ്സെത്തി മരിക്കാൻ പറ്റണം.
ദൈവം നാളെ ആയുസ് മരിക്കാൻ പറ്റണം.
ദിനങ്ങൾ തികഞ്ഞ്
ദിനങ്ങൾ തികഞ്ഞ്
പൂർവികരോട് ചേരുമ്പോൾ നിന്റെ ഔരസപുത്രനെ ഞാൻ ഉയർത്തി അവന്റെ രാജ്യം ഞാൻ സ്തുസ്ഥിതമാക്കും.
ചേരുമ്പോൾ രാജ്യം സ്ഥിരമാക്കും.
നോക്കൂ, ഔരസപുത്രനെ ഉയർത്തി അവൻ്റെ രാജ്യം ഞാൻ സ്ഥിരമാക്കും.
നോക്കൂ, പുത്രനെ ഉയർത്തി രാജ്യം സ്ഥിരമാക്കും.
മക്കളിലേക്ക് കടന്നു വരുന്ന അനുഗ്രഹങ്ങൾ, കൊച്ചുമക്കളിലേക്ക് കടന്നു വരുന്ന അനുഗ്രഹങ്ങൾ. ഇതിൻ്റെ പ്രത്യേകത എന്താ?
പ്രത്യേകത എന്താ?
ദാവീദ് എന്ന രാജാവായിരുന്നിട്ടും ദാവീദ് ദൈവത്തെ ആരാധിച്ചതുകൊണ്ട് ഒരാരാധനയിലൂടെ വെളിപ്പെടുന്ന അനുഗ്രഹങ്ങൾ കണ്ടോ?
ദാവീദ് ആരാധിച്ചതുകൊണ്ട് അനുഗ്രഹങ്ങൾ കണ്ടോ?
ദൈവവചനം ഇന്ന് വിശ്വാസത്തോടെ സ്വീകരിച്ച് അതിന് ആമേൻ പറയുമ്പോൾ വെളിപ്പെടുന്ന അനുഗ്രഹങ്ങൾ കുടുംബത്തിൽ തെളിഞ്ഞു വരട്ടെ.
പറയുമ്പോൾ തെളിഞ്ഞു വരട്ടെ,
അനുഗ്രഹങ്ങൾ തലമുറയിൽ തെളിഞ്ഞു വരട്ടെ.
തെളിഞ്ഞു വരട്ടെ, തെളിഞ്ഞു വരട്ടെ.
കൊച്ചുമക്കളിൽ തെളിഞ്ഞു വരട്ടെ. മടി വേണ്ട.
മടി വേണ്ട.
ഓ, ഇങ്ങനെ എന്തിനാ ഇന്നും കേൾക്കുന്നേ, എന്തിനാ ഇത് അയച്ചു കൊടുക്കുന്നേ, ഇതാരും കാണുന്നില്ലേലും അറിയുന്നില്ലേലും ഇത് കാണുന്ന, അറിയുന്ന, നമ്മളെ സ്നേഹിക്കുന്ന ഒരു ദൈവമുണ്ട്.
അറിയുന്ന സ്നേഹിക്കുന്ന ദൈവമുണ്ട്.
ദൈവവചനം കേൾക്കുന്ന, ദൈവവചനം സ്വീകരിക്കുന്ന, ദൈവവചനത്തെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്നവർക്ക് ദൈവത്തിൻ്റെ ഒരു വാത്സല്യം കിട്ടുന്നുണ്ട്.
സ്വീകരിക്കുന്ന ദൈവവചനത്തെ സ്വീകരിക്കുന്നവർ വാത്സല്യം കിട്ടുന്നുണ്ട്.
അത് ഷെയർ ചെയ്യുമ്പോൾ ചിലർ പറയും, ഞാനതിങ്ങനെ കുറേ പേർക്ക് ഷെയർ ചെയ്യുന്നുണ്ട്.
ഷെയർ ചെയ്യുന്നുണ്ട്.
ദൈവത്തിൻ്റെ വചനമല്ലേ നിങ്ങളുടെ കരങ്ങളിലൂടെ കൊടുത്തത്?
കൊടുത്തത്
ദൈവത്തിൻ്റെ വചനത്തിന് വേണ്ടിയല്ലേ നിങ്ങൾ കരങ്ങളെ ചലിപ്പിച്ചത്, വിരലുകൾ അനക്കിയത്?
വേണ്ടിയല്ലേ ചലിപ്പിച്ചത്, അനക്കിയത്?
ഒരു ഗ്ലാസ് വെള്ളം കൊടുത്താൽ പ്രതിഫലമുണ്ട്.
പ്രതിഫലമുണ്ട്.
അപ്പോൾ ദൈവത്തിൻ്റെ വചനം ഞാൻ എന്നെക്കൊണ്ട് കഴിയുന്ന വിധത്തിൽ വേറൊരാളിൽ എത്തിക്കുമ്പോൾ അതിൻ്റെ പ്രതിഫലം തരുന്നത് നാട്ടുകാരല്ല, അതിന് പ്രതിഫലം തരുന്നത് ദേശക്കാരല്ല, അതിൻ്റെ പ്രതിഫലം തരുന്നത് സർവശക്തനായ ദൈവമാണ്.
വചനം എത്തിക്കുമ്പോൾ ദൈവം ദാവീദിനെ
ദാവീദ് ആരാധിച്ച ദാവീദിനെ ഭൂമിയിലുള്ള മഹാത്മാക്കളെ പോലെ ഉയർത്തും.
ഉയർത്തും,
തിന്മയിൽ നിന്ന്, ശത്രുക്കളിൽ നിന്ന് ശാന്തി നൽകും.
ശത്രുക്കളിൽ നിന്ന് ശാന്തി നൽകും.
മക്കളെ ഉയർത്തി ഞാൻ നിനക്ക് ആയുഷത്തി ദിനങ്ങൾ തികഞ്ഞ പൂർവികരോട് ചേരുമ്പോൾ മക്കളെ ഞാൻ ഉയർത്തി ആ രാജ്യം സുസ്ഥിരമാക്കും. ഇതിൽ കൂടുതൽ അനുഗ്രഹം എന്താണ്? എന്തേറെ നന്മകളാണ് വെളിപ്പെട്ടത്. പ്രാർത്ഥിക്കാൻ പോവുക. ഇന്ന് ചൊവ്വാഴ്ചയാണ്. കർത്താവെ, ഈ വരുന്ന വ്യാഴം വെള്ളി ദിവസങ്ങൾ അനുഗ്രഹത്തിൻ്റെ ദിവസങ്ങളായി ഞങ്ങൾ വിശ്വസിക്കുന്നു. ഓരോ ദിവസവും വരുന്നവർ ഓരോ കണ്ണുനീരോടും വേദനയോടും കൂടെയാ മനുഷ്യർ കയറി വരുന്നേ. എനിക്ക് അത്ഭുതം തോന്നാറുണ്ട്. നേരം വെളുക്കുന്നതിന് മുമ്പ് രാത്രി 2 മണിക്കും 3 മണിക്കും 3:30-ക്കും 4 മണിക്കും വെളുപ്പാങ്കാലത്ത് ആളുകൾ ഞാനിപ്പോൾ പ്രസംഗിക്കുന്ന ഈ ഹാളിൽ കയറാൻ വേണ്ടി ഡോറിൻ്റെ പുറത്ത് ക്യൂ നിൽക്കുകയാണ്. 30 പേരും 50 പേരും 100 പേരും ഒക്കെ. ഞങ്ങൾ ക്യാമറയിൽ നോക്കിയപ്പോഴത് മനസ്സിലായത് 2:30-ക്ക് ആളുകൾ, വെളുപ്പിന് 3 മണിക്ക് ആളുകൾ, 4 മണിക്ക് ആളുകൾ, 5 മണിക്കാണ് ഹാള് തുറക്കുന്നത് വെളുപ്പിന് വ്യാഴാഴ്ച. അപ്പോൾ തന്നെ ക്യൂ നിൽക്കുകയാണ് ഈ വചനം പറയുന്ന ഹാളിൽ കയറാൻ, ഇവിടെ വന്നിരിക്കാൻ. ഞാൻ പറയുന്നത് പകലത്തെ സമയമല്ല, വെളുപ്പാങ്കാലത്ത് മനുഷ്യൻ ഉറങ്ങാതെ വന്നിരിക്കും. വെള്ളിയാഴ്ച 12 മണി കഴിയുമ്പോഴേ ഹാളിൽ ആളുകൾ ഇടം പിടിച്ച് തുടങ്ങും. രാത്രി ഞാൻ എവിടെയും കണ്ടിട്ടില്ലത്. എനിക്കതുപോലും ഈ ആളുകളിങ്ങനെ വരുന്നത് പോലും എൻ്റെ കണ്ണിൽ അത്ഭുതമായിട്ടാണ് ഞാൻ കാണുന്നത്. ഇത് വയനാടിൻ്റെ ഒരറ്റത്ത് കിടക്കുന്ന സ്ഥലമല്ലേ? ഇവിടെ പോലും ആളുകൾ വരാൻ കാരണം എന്നോടുള്ള സ്നേഹത്തെക്കാൾ ഈ ദൈവത്തോടും ദൈവവചനത്തോടുമുള്ള സ്നേഹമാണ്. എന്നോടുള്ള, ഞാൻ സാധാരണ മനുഷ്യൻ, എന്നോടുള്ള സ്നേഹമല്ല. പക്ഷേ ഈ ദൈവത്തോടും ദൈവവചനവും അറിഞ്ഞപ്പോൾ അവരെ ഉറക്കം പോലും മാറ്റുന്നു, എന്ത് ത്യാഗം എടുക്കാനും തയ്യാറാകുന്നു. ഒരനുഗ്രഹത്തിന് വേണ്ടി കൊതിക്കുന്ന മനുഷ്യർ ഇടിച്ചിടിച്ച് നിൽക്കും. ആളുകൾ കൈവപ്പ് പ്രാർത്ഥനയുടെ സമയത്ത് 4ഉം 5ഉം ശുശ്രൂഷകർ കൈ കോർത്ത് പിടിച്ചാലും അവരെ തട്ടിത്തെറിപ്പിച്ച ആളുകൾ കയറി വരും ഒരു കൈവപ്പിന് വേണ്ടി, ഒരു പ്രാർത്ഥനയ്ക്ക് വേണ്ടി. അത് അത്ഭുതമാണ്, ദൈവത്തിൻ്റെ അത്ഭുതമാണ്, ദൈവത്തിൻ്റെ സാന്നിധ്യം ഉള്ളതുകൊണ്ടാണ്. പ്രാർത്ഥിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ ആലയത്തിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം കേട്ടോ. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പോലെ ഒരു മിനിറ്റ് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഈ ആലയം അനുഗ്രഹത്തിൽ എന്നും നിലനിൽക്കാൻ പ്രാർത്ഥിക്കണം. ഒരു തിന്മയും വരാതിരിക്കാൻ പ്രാർത്ഥിക്കണം. കർത്താവ് ഈ ആലയത്തെ അനുഗ്രഹിച്ചതിന് നന്ദി. ഈ വചനം കേൾക്കുന്ന കുടുംബത്തിന് നന്ദി. യുവതി യുവാക്കൾക്ക് നന്ദി. കുഞ്ഞുങ്ങൾക്ക് നന്ദി. പ്രിയപ്പെട്ട ഡെയിലി ബ്ലെസ്സിങ് എല്ലാ വ്യക്തികളെയും ഓർത്ത് പ്രാർത്ഥിക്കും. നിങ്ങൾ സഞ്ചരിക്കുന്ന വഴികൾ, ഇടങ്ങൾ, താമസിക്കുന്ന വീട് അനുഗ്രഹമാകട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മുപ്പെത്താത്ത മരണത്തിൽ, ചതികളിൽ നിന്നും വഞ്ചനയിൽ, നിരാശയിൽ നിന്നും കുറ്റബോധത്തിൽ നിന്നും ദൈവം നമ്മെ സൂക്ഷിക്കട്ടെ. ദൈവം നമ്മെ സഹായിക്കട്ടെ. ദൈവം നമ്മളെ നടത്തട്ടെ. ഒരു ദോഷവും നിനക്ക് വരില്ല, ഒരു തിന്മയും നിനക്ക് വരത്തില്ല. ശരീരത്തിൻ്റെ അകവും പുറവും എല്ലാ രോഗങ്ങളിൽ നിന്നും സൂക്ഷിക്കണമേ, സംരക്ഷിക്കണമേ.
സന്തോഷവും സമാധാനം ഐശ്വര്യവും തരണമേ. നല്ല കാര്യങ്ങൾ ജീവിതത്തിലുണ്ടാകട്ടെ. വിവാഹപ്രായമായിട്ട് വിവാഹം നടന്നിട്ടില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥനയിൽ വെച്ച നിയോഗമുണ്ട്. ദൈവം അവരെ സഹായിക്കട്ടെ. ഒരു നല്ല ഉത്തരം നിന്നെ തേടി വരട്ടെ. മംഗളകരമായൊരു കാര്യം നിൻ്റെ ഭവനത്തിൽ നടക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഇന്നും ജീവിക്കുന്ന ദൈവത്തിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സന്തോഷമായിട്ടിരിക്കുക. സർവശക്തനായ ദൈവം, സർവാധിപനായ ദൈവം നിങ്ങളെ സഹായിക്കും, അനുഗ്രഹിക്കും. ദൈവം എല്ലാം സഹായിക്കും. സാധ്യം എല്ലാവർക്കും അയച്ചു കൊടുക്കുക. നാളെയും 5:30 ഒരുമിച്ച് കാണാൻ, ഒരുമിച്ച് വചനം കേൾക്കാൻ, പ്രാർത്ഥിക്കാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. കാണുന്നതുവരെ കണ്ണിലെ കൃഷ്ണമണി എന്ന പോലെ വലിയവനായ ദൈവം എന്നെയും നിങ്ങളെയും സൂക്ഷിക്കട്ടെ. ആമേൻ.